വഖഫ് ബില്ലിനെതിരെ ഇന്ത്യൻ ലോക്സഭയിൽ ഇന്നലെ ലേറ്റ് നൈറ്റ് ഏകദേശം രണ്ടര മൂന്ന് മണിയായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കംപ്ലീറ്റ് പ്രൊസീഡിങ്സ് തീരുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ഒരു രസകരമായ സംഭവമുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള ഡിബേറ്റുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി വന്നേയില്ല, പാർലമെന്റിൽ വന്നേയില്ല. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ചിലപ്പോൾ വരുന്നു, അധികവും പ്രതിപക്ഷ നേതാവിൻ്റെ മുറിയിലായിരുന്നു. കാരണം ക്യാമറയിൽ ഈ സംഭവം, ഈ ഡിബേറ്റ് നടക്കുമ്പോൾ പല രീതിയിലുള്ള രൂപഭാവങ്ങളൊക്കെ കയറി അതേ കയറി മോശമാകുമോ എന്ന് ഭയന്നിട്ട്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എവിടെയായിരുന്നു പ്രിയങ്ക ഗാന്ധി? നോർമലായിട്ടുള്ള ചോദ്യമാണ്. പ്രിയങ്ക ഗാന്ധിക്ക് അവരുടെ എം പി ആയിട്ട് കൊടുത്ത ഫോം, ആ നമ്പര് ഇന്നലെ പൂർണ്ണമായിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രി ഈ ഡിബേറ്റ് കഴിയുന്നിടം വരെ നിശ്ചലമായിരുന്നു. കാരണം സ്വിച്ച് ഓഫ് ചെയ്തു. അവര് സോണിയാഗാന്ധിയുടെ കൂടായിരുന്നു. ആ കാരണം അക്ബർ റോഡിൽ സോണിയാഗാന്ധിയുടെ വീട്ടിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അവർ വൈകുന്നേരം ഏകദേശം ഒൻപതോ പത്ത് മണി കഴിയുമ്പോൾ ഹാബിറ്റാറ്റ് സെന്ററിൽ ലോധി റോഡിൽ പോയി ഡിന്നർ കഴിക്കാൻ പോയി കുടുംബത്തോട്. ഇത് ഫുള്ളെന്ന് പറയണം, അവരവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്ത് ചോദ്യം ചോദ്യം എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കാനേ ഇതേപോലെ നാഷണൽ വലിയ ആൾക്കാർ ശ്രദ്ധിക്കുന്നൊരു ഡിബേറ്റിൽ? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്ഥിര മുഖങ്ങളായ ഡിബേറ്റിൽ ബില്ലൊക്കെ പങ്കെടുക്കുന്ന ശശി തരൂരില്ല? ആകെ കോൺഗ്രസ് പാർട്ടി എന്ന് കേരളത്തിൽ കെ സി വേണുഗോപാൽ അത് വക്കഫിനെ ഒരു വാക്ക് പറഞ്ഞ് പിന്നെ വക്കഫിനെ പറ്റി മിണ്ടിയില്ല. എന്താ അതിന്റെ കാര്യം? എന്താ റീസൺ? ഭയന്നു, ശരിക്കും ഭയന്നു. പ്രിയങ്ക ഗാന്ധി വയനാടാണ് ജയിച്ചിരിക്കുന്നത്. വയനാട്ടെ പഴയ എം പി ആണ് രാഹുൽ ഗാന്ധി. ഇപ്പൊ കേരളത്തിലെ മുസ്ലിം ലീഗ് പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ കണ്ണ്, മൂക്ക്, നാക്ക്, കോപ്പ്. അപ്പൊ അവരൊക്കെ പ്രിയങ്ക ഗാന്ധി കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അതായത് അവിടുത്തെ മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അവിടെയുള്ള പല ആൾക്കാരും അവിടെയുള്ള ചർച്ചുമായിട്ടും അച്ഛന്മാരുമായിട്ടും ബിലീവേഴ്സുമായിട്ടും കാത്തലിക് സഭയായിട്ടൊക്കെ പ്രിയങ്ക ഗാന്ധിക്കൊരു ഇൻട്രാക്ഷൻ ഉണ്ട്. മറ്റേ Wayanad D C C president N D അപ്പച്ചന്, ഇവരൊക്കെ കൃത്യമായിട്ട് മെസ്സേജ് കൊടുത്തു പ്രിയങ്ക ഗാന്ധിക്ക് ഇത് കൈവിട്ടു പോകുന്ന ഗെയിമാണ്. കാരണം അവിടെയുള്ള മനസ്സിലാക്കുക, കേരളത്തിലെ ക്രൈസ്തവർ അതിൻ്റെ അകത്ത് പ്രിയങ്ക രാഹുലെന്നൊന്നുമില്ല. അവരുടെ മുമ്പിലുള്ള ഇരിക്കുന്ന സംഭവമുണ്ട് മുസ്ലിം തീവ്രവാദം. കാരണം അതിൽ കേരളത്തിലെ ക്രൈസ്തവർ വളരെ കൺഫേംഡ് ആണ്. അതുകൊണ്ട് പഴയ രീതിയിൽ ഞാൻ ഈ പറയുന്ന ഒരു പോയിന്റ് നിങ്ങൾ വീണ്ടും മനസ്സിലാക്കണം. ഞാൻ പ്രിയങ്ക ഗാന്ധിയെ പറ്റി രണ്ട് വീഡിയോ ആണ് ചെയ്തത്. ഒന്ന് പാലസ്തീന് വേണ്ടിയും ഒന്ന് ഹമാസിന് വേണ്ടി ട്വിറ്റർ ട്വീറ്റ് ചെയ്യുന്നു, പാലസ്തീൻ ബാഗുമായിട്ട് പാർലമെന്റിൽ വരുന്നു. ഇതൊക്കെ ഈ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കണം. സുഡാപ്പികളും മുസ്ലിം ലീഗിന്റെ ആൾക്കാരൊക്കെ മനസ്സിലാക്കണം, ഞങ്ങളൊന്നും പൊട്ടന്മാരൊന്നുമല്ല.
ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ ഹിന്ദുവിൻ്റെ ഒക്കെ വോട്ട് മേടിച്ചിട്ട് ഈ ഹമാസിനും പാലസ്റ്റീനും വേണ്ടി പബ്ലിക് പ്ലാറ്റ്ഫോമിലും പാർലമെന്റിലൊക്കെ പോയി തിളങ്ങുമ്പോഴും ട്വീറ്റ് ചെയ്യുമ്പോഴും മനസ്സിലാക്കുക, ഇവിടെയുള്ള ക്രൈസ്തവർ ഹിന്ദുക്കളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വോട്ടന്മാരല്ല. ഞങ്ങൾ ഞാൻ പറയുന്നൊന്നുമില്ല നിങ്ങൾ മദ്രസ പൊട്ടന്മാരാണ്. പക്ഷെ അറിയാം, നല്ല ശതമാനം മദ്രസ പൊട്ടന്മാരാണ്. പക്ഷേ മറ്റുള്ളവർ അത്രമാത്രം പൊട്ടന്മാരല്ല. അവർക്കത് ലോകത്തെയൊക്കെ അറിയാം. അതാണ് ഇത് അകത്തോട്ടാണ് ഇത് പെനട്രേറ്റ് ചെയ്തത്. ഇതുകൊണ്ടാണ് ഇവർ വരാതിരുന്നത്. അല്ലാതെ വിപ്പ് തെറ്റിച്ചു വരാതിരുന്നു. കോൺഗ്രസിന്റെ വിപ്പ്, കോൺഗ്രസിന്റെ senior A I C C working committee മെമ്പറാ, ഏറ്റവും വോക്കലായിട്ട് പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ അറ്റാക്ക് ചെയ്യുന്ന പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്. അതായത് ആ കുടുംബത്തിന് പേടി പേടി കിട്ടി, സോണിയാഗാന്ധിയുടെ കുടുംബത്തിന്. പണ്ട് അവരുടെയൊക്കെ ധാരണയുണ്ടായിരുന്നു ഇറ്റാലിയൻ കുടുംബം, രാഹുൽ ഗാന്ധി, നെഹ്റു കുടുംബം, ഗാന്ധിയൻ കുടുംബം, പ്രിയങ്ക ഗാന്ധി. ഈ കോപ്പൊന്നും അല്ല ഇപ്പോഴ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ജനാധിപത്യം. പേടിച്ചേ മതിയാവത്തുള്ളൂ. അപ്പുറത്തെ അപ്പുറത്ത് നിൽക്കുന്ന വക്കഫാണെങ്കിലും ഇസ്ലാം ഇസ്ലാമിക തീവ്രവാദമാണെങ്കിലും റാഡിക്കൽ ഇസ്ലാം ആണെങ്കിലും ഹമാസിൻ്റെ ആൾക്കാരാണെങ്കിലും. പിന്നെ മറ്റൊരു ഡെവലപ്മെന്റ് പറയാം. രാഹുൽ ഗാന്ധിക്ക് സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്യുന്ന ഈ മലപ്പുറം ആ ഭാഗത്തുള്ള ഒന്ന് രണ്ട് പേരുണ്ട്, ജെ എൻ യുവിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്നവർ. അവരെ ഈ പറയുന്ന ട്വീറ്റിൻ്റെ പേരിൽ മൂന്ന് പേരെ എടുത്ത് ദൂരെ കിടന്നു, വേറെ ആൾക്കാരെ വെച്ചു. കാരണം ഭയന്നുപോയി. അത് അവർക്ക് മറ്റു പല ഭാഗത്തും സപ്പോർട്ട് കിട്ടി കാണും. പക്ഷെ കേരളത്തിലെ ക്രൈസ്തവരങ്ങ് തീരുമാനിച്ചു, ഇനി ഈ പോക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ എം പി ആണ്, കേരളത്തിൽ നിന്ന് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഹമാസിനെയും പാലസ്തീനെയും പിന്തുണയ്ക്കാൻ പറ്റത്തില്ല. കൃത്യമായ സന്ദേശം അത്. ഇപ്പൊ ചൂ ഇപ്പം ഇതൊക്കെ ഉറപ്പായിട്ട് എത്ര വർഷം കൊണ്ട് ഡൽഹി ഞാൻ നിൽക്കുവാണ്. ഈ സംഭവങ്ങളൊക്കെ എനിക്കറിയത്തില്ല. ഇവരവിടെ പോയി എന്തിനു പോയി ഉറപ്പായിട്ടും അറിയുമല്ലോ. പേടിച്ചു, ഭയങ്കരമായിട്ട് പേടിച്ചു. ഒന്നാമത് കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിൻ്റെയും കേരള ബിഷപ്പ് മെത്രാൻ കോൺഫറൻസിൻ്റെയും ഒക്കെ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇവരെ വിരട്ടി കളഞ്ഞു. കാരണം ഇവരുടെ അടി ഇളകി എന്ന് മനസ്സിലായി. ജന ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകൾ തെറിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ സംപൂജ്യമായി മാറും കോൺഗ്രസ്. ഇതിനകത്ത് നേരത്തെ ഒരു ധാരണ, അതായത് ഇന്നലെ ഒരു ധാരണയുണ്ടായിരുന്നു പല ആൾക്കാർക്കും, ലീഗാണ് മുഴുവനും ഡോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ മാറി. ഇപ്പം ലീഗിൻ്റെ ഏറ്റവും വലിയ കാരണം പാണക്കാട് പോകുന്നു, പാണക്കാടല്ലേ ഇവിടെ ഭരിക്കുന്നത്. ആ ആ സാധനമൊക്കെ അങ്ങ് റിമൂവലായി. കാരണം മനസ്സിലായി ഈ സംഭവം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
മുസ്ലിം ലീഗ് എത്രമാത്രം പാടുപെട്ടിട്ടാണ്, എത്രമാത്രം ക്യാമ്പയിനാണ് നടത്തിയ പ്രിയങ്കയ്ക്ക് രാഹുലിനും വേണ്ടി. അവരുടെ ഏതാണ്ട് ഓൺ റെപ്രസെൻറ്റേറ്റീവ് എന്നല്ലേ പറഞ്ഞേ, അതേപോലെ സുഡാപ്പികളുടെ അതൊക്കെ അങ്ങ് അത് അതിനൊരു ഷാഡോ വന്നു കണ്ടു പെട്ടെന്ന്. അതിനകത്ത് കൂടുതൽ റോക്കറ്റ് സയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതായത് കേരളത്തിലെ ക്രൈസ്തവർ ഹിന്ദുക്കൾക്കും അറിയാം എത്രമാത്രം ലീഗാണെങ്കിലും അവരുടെ മത തീവ്രവാദമാണെങ്കിലും ഈ എസ് ഡി പി ആണെങ്കിലും പി എഫ് ഐ എത്രമാത്രം ഒതുക്കി നിർത്തണം, ആ രീതി നിർത്തും. അതൊരു ഡൽഹി സന്ദേശമാണ് ഈ സംഭവം. ഈ പത്തൊൻപത് എം പിമാരും ഈ വഖഫിനെ എതിർത്ത് വോട്ട് ചെയ്തു, സത്യമാണ്. അവർക്കും ഇതൊരു ഭയങ്കര ബ്ലാക്ക് മാർക്കാണ് ഈ സംഭവം മുന്നോട്ട് പോകുമ്പോൾ. ഇവർക്ക് ഈ പഴയ പോലെ ഈ ബിഷപ്പ് ഹൗസിലും കാത്തലിക്സ് പള്ളിയിലൊന്നും പഴയ ആക്സസ് അവർ ഇനി അവർ വിശ്വസിക്കത്തില്ല. ഇതിനെ നിങ്ങൾ കണ്ടോണം, ഇതിൻ്റെ ഗെയിം ചേഞ്ചർ എങ്ങനെയാണ് ഇത് പോകുന്നത്. ഈ എം പിമാരുടെ കയ്യിൽ നിന്ന് ബോൾ പോയി. ഇപ്പം ഈ ബോൾ കോർട്ടിലുള്ളത് ഇവിടുത്തെ ക്രിസ്ത്യ ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുക്കളുടെ കയ്യിലാണ്. ലീഗിൻ്റെ കയ്യിൽ ഇത് പൊട്ടി നാശമായി പോയി. കാരണം ഇവിടുത്തെ കാരണം ഇത് ആവശ്യമായിരുന്നു ഈ സംഭവം. അതേപോലെ അഹങ്കാരവും വെളച്ചിലുമായിരുന്നു. അവരാണ് നിയന്ത്രിക്കുന്നത്, അവർ പറഞ്ഞാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വഖഫ് ഭൂമിയിൽ എത്രമാത്രം കള്ളത്തരമാണ് മുസ്ലിം ലീഗ് പറഞ്ഞ്, ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങളിതാണ്, ഞങ്ങളതാണ്, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും. ബിഷപ്പ് ഹൗസിൽ പോയി കപ്പ് കുടിക്കുന്നു, ക്ലീൻ പീസ് എന്ന് പറഞ്ഞ മെത്രാൻ പോയി പാണക്കാട് പോകുന്നു. എന്താ മിണ്ടാത്ത ആരും ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. അത് മനസ്സിലാക്കുക, മുസ്ലിം ലീഗിന്റെ പരിപാടിയൊന്നും ഇനി നടക്കത്തില്ല. ഈ എറണാകുളം എറണാകുളത്ത് പോലും ലീഗിന്റെ ഒരു കാൻഡിഡേറ്റ് ജയിക്കും, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജയിക്കുമെന്ന് എനിക്ക് യാതൊരു ഗ്യാരണ്ടിയില്ല, തോറ്റുപോകും. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നിലമ്പൂരാണെങ്കിലും ഈ കണ്ണൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇവിടൊക്കെ ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് നിർണായകമാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ട് നിങ്ങൾക്കെതിരെ ചെയ്യും. നിങ്ങൾക്കെതിരെ ചെയ്യുമ്പോൾ അവർ ധാരണ അപ്പുറത്ത് സി പി എം അല്ല, കാരണം അവർക്ക് രക്ഷാകവചം കൊടുത്ത ബി ജെ പിക്ക് വോട്ട് ചെയ്യും. അതിന് ഫാക്ടേഴ്സ് ഉണ്ട് ഒത്തിരി, അവരത് ജസ്റ്റിഫൈ ചെയ്തോളും. അതായത് കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, പൊളിറ്റിക്കൽ ഹിസ്റ്ററി മാറ്റി എഴുതുക. അത് മടി കൊടുത്തേക്കുന്ന ആരാ? അതൊക്കെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ. അവർ ഭയന്നു, പിന്നീട് മറ്റുള്ളവർ ഭയക്കാതിരിക്കും. അവിടെയാണ് ഈ തീരുമാനത്തിന്റെ രസകരമായ പൊളിറ്റിക്കൽ അനാട്ടമി എന്ന് പറയുന്നത്. ഇവിടെ B J P strategy well സ്ട്രാറ്റജിയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ബില്ല് കൊണ്ടുവരുന്നതിന് മുമ്പ് രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരുന്നു, സുരേന്ദ്രനെ മാറ്റുന്നു. Strategy number one. അതൊരു മെസ്സേജാണ് സംഭവം. അതായത് മോഡറേറ്റ് ഫേസ് വരുവാണ്, hard core B J P അല്ല, hard core R S S അല്ല, അതായത് ഗ്ലോബൽ ഫേസ്, ടെക്നോക്രാറ്റ്, അതേപോലെ തന്നെ ബിസിനസ്സുകാർ എല്ലാവരുമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകണം താല്പര്യമുള്ള ഫേസിനെ കൊണ്ടുവന്നു. പിന്നീട് ഈ ബില്ല് പാർലമെന്റിലോട്ട് വരികയാണ്, ഡിബേറ്റ് നീണ്ടു നിൽക്കുകയാണ്. എവിടെയാണ് അവിടെ ബി ജെ പിയുടെ പെനട്രേഷൻ നോക്കിക്കോണം. രാജീവ് സൂപ്പർ സ്റ്റാറായി മാറി പെട്ടെന്ന്. ഇപ്പൊ സുരേന്ദ്രനെക്കാളും റേറ്റിംഗ് നോക്കുവാണെങ്കിൽ എത്രയോ പതിനും മടങ്ങ് മുന്നോട്ട് കയറി. സുരേന്ദ്രൻ്റെ ഇത് യൂസ് ചെയ്യാൻ അറിയത്തില്ല ബേസിക്കലി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കേരള രാഷ്ട്രീയവും ബി ജെ പി ആ രീതിയിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ രാജീവിന് നാഷണൽ ഫേസ് ഉണ്ട്, ഒരു ഗ്ലോബൽ ഫേസ് ഉണ്ട്. അത് ആ രാജീവിനെ കേരളത്തിലെ ക്രൈസ്തവർ അക്സെപ്റ്റ് ചെയ്യും. അതേപോലെയാണ് രാജീവ് ആ ടീമിനെ ഉണ്ടാക്കുന്നത്, ഷോൺ ജോർജ് അങ്ങനെയുള്ളവരൊക്കെ വെച്ച്. ഇതിനാണ് ആ ഗെയിം പ്ലാൻ. ഇവിടെ ബി ഇവിടെ ഈ പറയുന്ന കോൺഗ്രസിന് സി പി എമ്മും അന്തം വിട്ട് നോക്കി നിൽക്കും, ഇനി എങ്ങോട്ടാണ് ഫർദർ പോകുന്നത്. ഇതാണ് ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന സംഭവം. അതായത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മുനമ്പം ഇവിടുത്തെ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഗെയിം ചേഞ്ചറാണ് ഇത്. ഫർദർ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഇപ്പോഴും ഗ്യാരണ്ടി പറയാം, ഇവർ കോർട്ടിൽ പോകുന്നു, വീണ്ടും ഇഷ്യൂ ഉണ്ടാകുന്നു, മറ്റു പല ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നു, പൊളിറ്റിക്കൽ ഇഷ്യൂ ഉണ്ടാകുന്നു. ബി ജെ പി അധികാരത്തിൽ വരും കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഇപ്പോഴൊക്കെ നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോണം, പഴയ രണ്ടായിരത്തി ഇരു ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് ഇലക്ഷൻ, അതിനുശേഷം ഫർദറായിട്ടുണ്ടായ ഡെവലപ്മെൻറ്റ്, ആ ഇലക്ഷനിൽ എത്ര പെർസെൻറ്റേജ് വോട്ട് ബി ജെ പിക്ക് മാറിക്കിട്ടി, ഈ അതേപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും കൂടെ അക്കോമഡേറ്റ് ചെയ്ത് അതേപോലെയുള്ള കാൻഡിഡേറ്റ്, ഇപ്പോൾ ഷോണിനെ പോലുള്ള പല കാൻഡിഡേറ്റും പല ക്രിസ്ത്യൻ മേഖലയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും. അതാണ് തന്ത്രം എന്ന് പറയുന്നത്. അവിടെ ഇടിഞ്ഞ് നാശമായി പോകുന്ന കേരളത്തിന്റെ ഇടതും ഈ യു ഡി എഫും ആണ്. തീർന്നങ്ങ് പോകും. പുതിയ സംഭവം, പുതിയ പൊളിറ്റിക്സ് കയറി വരുവാണ് കേരളത്തിൽ. വല തീവ്ര വലതുപക്ഷം വേണമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ്. ഈ സോഷ്യലിസമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല, കമ്മ്യൂണിസമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് പുതിയ പൊളിറ്റിക്സ്. ഇതിനകത്ത് ഒതുക്കപ്പെടുന്ന ആരാണ്? പൂർണ്ണമായിട്ടും ഇസ്ലാമിക തീവ്രവാദവും മുസ്ലിം ലീഗിനെ തൊലച്ച് നാശമാക്കി കളയും, അട്ടിച്ചൊതുക്കി ദൂരെ കളയും. അവരുടെ എല്ലാ ഫിനാൻഷ്യൽ സോഴ്സും അതും കള്ളത്തരവും സ്വർണ്ണക്കടത്തും വ്യാജ ഡ്രഗ് ഡീല്, ആരൊക്കെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത്, ഇതിനൊക്കെ അട്ടിച്ച് നാശമാക്കി ദൂരെ കളയും. കാരണം ഇതിനൊക്കെ ഒരു ഗോഡ് ഫാദർ ഉണ്ടല്ലോ, അല്ലാതെ നടക്കത്തില്ല ഈ സംഭവമൊന്നും. അതിനെ തൊലച്ചങ്ങ് നാശമാക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇനി ഫർദറായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നത്.
വീണ്ടും പറയുക, ലീഗിൻ്റെ ഒരു മേൽക്കോയ്മയുണ്ട്, പാണക്കാട് വന്ന് എന്നെ കണ്ടിരിക്കണം, ആ പുള്ളില്ലാതായി. ഒന്നുമല്ല ലീഗ് എന്നുള്ളത് ഡൽഹിയിൽ നിന്നൊരു മെസ്സേജുണ്ട്. ആ മെസ്സേജ് വളരെ ക്ലാരിറ്റി ഉണ്ട്. ക്രൈസ്തവർ ഒരു കാരണവശാലും ഇസ്ലാം തീവ്രത തീവ്രതയെ ഈ മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്യം തീവ്രതയെ അനുകൂലിക്കുന്ന നിലപാട്, ഹമാസിനെ അനുകൂലിക്കുന്ന ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ കാണിക്കുന്നത് ബ്ലണ്ടറാണ് ഈ സംഭവം. നിങ്ങൾ അപ്പുറത്ത് ഹമാസിന് വേണ്ടി ദുവാ ചെയ്യുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പുറത്ത് വന്ന് മതേതരത്വം പറയുന്നു. അതൊക്കെ പൊളിഞ്ഞ് നാശമാകുന്ന കണ്ടോ, ചീട്ടുകൊട്ടാരം പോലെ. മറ്റൊരു കാര്യം പറയാം, ഈ ഈ മിനി പാകിസ്ഥാനെ പറ്റിയും അതേപോലെ മിനി താലിബാനെ പറ്റി ഞാൻ അടുത്ത വീഡിയോ പറയാം ഇൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട്. അതിനും അതിനും അവസാനം കുറിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലെയുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്, ഒരു സ്പോൺസറും ഇല്ല.
ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറായി മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുക? അതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.